തരുൺ എനിക്ക് അറുന്നൂറ്റമ്പത് രൂപ ഇങ്ങോട്ട് തരാനുള്ളത്.
എങ്ങനെ എങ്ങനെ?
അറുന്നൂ അറുന്നൂറ്റമ്പത് രൂപ തരാനുണ്ട്. ഏ എൻ്റെ ഗൂഗിൾ പറയുന്നത് നിങ്ങൾക്ക് നിരവധി പ്രാവശ്യം ഞാൻ പൈസ അയച്ചു തന്നിട്ടുണ്ടെന്നാണ്.
ഇതിൽ Google pay വഴി?
Google pay വഴി നിങ്ങൾക്ക് പൈസ അയച്ചു തന്നിട്ടുണ്ട്.
ഉം.
എന്താ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ലേ?
എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ ഇന്ന് നമ്മൾ രാവിലെ പതിനയ്യായിരം രൂപ ഇട്ട് അതല്ലേ ഉള്ളൂ, അല്ലാതെ ട്രാൻസാക്ഷൻ്റെ ഇത് കാണിക്കുന്നില്ലല്ലോ.
ആ എന്നിട്ട് ഇതാ ഈ കാണിക്കുന്നത് നിങ്ങളുടെ നമ്പറാണ്. നിങ്ങളുടെ ഞാൻ Google pay എടുത്ത് കാണിച്ചു തരാം. നിങ്ങൾ കള്ളം പറഞ്ഞാൽ പ്രശ്നമാവും കേട്ടോ.
നോക്കാലോ.
വേണ്ടേ തരുൺ, വേണ്ടേ ഇത് തരുൺ ഇങ്ങോട്ട് കാണിച്ച ക്യാമറ കാണിച്ച.
ഉം.
തരുണ് ഞാൻ എത്രയോ പ്രാവശ്യം പൈസ കൊടുത്തിട്ടുണ്ട്. തരുൺ എനിക്ക് പതിനയ്യായിരം രൂപ ഇന്നത് ക്യാഷായിട്ട് എനിക്ക് തന്നു. ഏഹ് മുപ്പതിനായിരം രൂപ മൂവായിരം രൂപ അതിനു മുമ്പ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഇരുപത്തിനാല്, നൂറ്റി ഇരുപത്തൊന്ന്, ഇരുപത്, നാൽപ്പത്, അറുന്നൂറ്റി എഴുപത്, അഞ്ഞൂറ്, മുന്നൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്, അമ്പത്തിനാല്, ആയിരത്തി എണ്ണൂറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, അങ്ങനെ നിരവധി പ്രാവശ്യം ഞാൻ പൈസ അയച്ചു തന്നതായിട്ടാണ് കാണിക്കുന്നത്. എങ്ങനെ കണക്ക് കൂട്ടിയപ്പം ആർ
അപ്പോൾ ഞാൻ ഞാനും ഉണ്ടോ? ഞാനും ഇട്ട് തന്നിട്ടുണ്ടോ നേരത്തെ?
നിങ്ങളൊരു പ്രാവശ്യം എനിക്ക് പൈസ തന്നതായിട്ടുള്ളതായിട്ട് കാണിക്കുന്നത്. ഇന്ന് ആ ഒരു പ്രാവശ്യം തണ്ട പൈസ കണ്ട എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ നിങ്ങൾ എനിക്ക് തന്നിട്ടുമുണ്ട്.
അല്ല, മുകളിൽ എണ്ണായിരത്തി മുന്നൂറ്റമ്പത്.
അന്നാ നമ്മുടെ രണ്ടുപേരും നമ്പർ രജിസ്റ്റർ ചെയ്ത് ഇന്നാ. പ്രിയപ്പെട്ടവരെ, ഞാനൊരു സത്യമായ കാര്യം പറയുകയാണ്. നമ്മളെല്ലാവരും ഗൂഗിൾ പേയും ഫോൺ പേ ഒക്കെ ഉപയോഗിക്കുന്നവരാണ്. തരുണിനെ നേരത്തെ ഒരു വർഷമായിട്ടുള്ള പരിചയമാണ്. എൻ്റെ വീടിനടുത്ത് തന്നെ വീട് വെച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് തരുണിന്. ഞാൻ ഇന്നൊരു സാമ്പത്തികം എൻ്റെ അക്കൗണ്ടിലേക്ക് വേണ്ടതുകൊണ്ട് ഇപ്പോൾ ജോലിക്കാരൊക്കെ നിൽക്കുന്നതുകൊണ്ട് ക്യാഷ് കൊണ്ട് കൊടുത്ത് ഒരു പതിനയ്യായിരം രൂപ കൊടുത്തിട്ട് പറഞ്ഞു എൻ്റെ അക്കൗണ്ടിലോട്ട് ഇടാൻ പറഞ്ഞു. പുള്ളി അക്കൗണ്ടിൽ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പൈസ വന്നോന്ന് നോക്കുന്ന സമയത്ത് ഒരുപാട് പ്രാവശ്യം പുള്ളിക്ക് ഞാൻ പൈസ കൊടുത്തേക്കുന്നതായിട്ടും എനിക്കൊന്ന് രണ്ട് പ്രാവശ്യം പൈസ തന്നേക്കുന്നതായിട്ടും കാണിക്കുന്നു. എന്നാൽ ഇതിനു മുമ്പ് ഞങ്ങൾ ഫോണിലൂടെ സംസാരിച്ചിട്ടില്ല, ഫോൺ എൻ്റെ നമ്പർ സേവ് ചെയ്തിട്ടില്ല, ഗൂഗിൾ പേയിൽ നേരത്തെ ഇടപാടുകളൊന്നും നടത്തിയിട്ടില്ല.
അല്ല, ഞാൻ ഇന്ന് ഇട്ട് കൊടുത്തതാ.
ആ കാരണം ഇന്നിട്ട് ഏ ഇത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ പുള്ളിയുടെ അതിനകത്ത് മൊത്തം ഒരുപാട് ട്രാൻസാക്ഷൻ നടന്നതായിട്ടാണ് കാണിക്കുന്നത്.
ആ എങ്ങനെയൊക്കെ ഞങ്ങൾ അപ്ഡേഷൻ ചെയ്ത് നോക്കി, പല രീതിയിൽ നോക്കി, എന്നിട്ടൊന്നും മനസ്സിലാവുന്നില്ല എന്താണ് ഈ ഒരു മിസ്റ്റേക്ക്. പക്ഷെ പുള്ളി എനിക്കൊരു എൻ്റെ കണക്ക് പ്രകാരം ഞങ്ങൾ നമ്മൾ കണക്ക് കൂട്ടിയപ്പോൾ അറുന്നൂറ്റി ചില്ലാൻ രൂപ എനിക്ക് ഇങ്ങോട്ട് വരുന്ന തരാനുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഒരു നേരെ മറിച്ച് നമ്മളൊക്കെ ഒരു ഓർമ്മയില്ലാത്ത ആൾക്കാർ അല്ലെങ്കിൽ ഒരുപാട് ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർ എപ്പോഴും ഗൂഗിളിലൂടെ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും വിനി ആ Google pay വഴി വിനിമയം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊരു വലിയ വഴക്കിന് കാരണമാകും, വിശ്വാസത്തിന് വിശ്വാസ പ്രശ്നങ്ങൾക്ക് കാരണമാവും ഏതെങ്കിലും തരത്തിൽ പൈസ എന്ന്.
Google pay Google pay അതെ അതെ, പിന്നെ
ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലായത് ഇതെന്തോ എററാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും പൈസ അയക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്യുന്നതല്ല, അയച്ചു കൊടുത്തിട്ട് വെറുതെ അങ്ങ് പോരരുത്. അയച്ചതിന് ശേഷം ചെറിയ കാര്യമല്ല, വലിയൊരു വീഴ്ചയാണ്.
ഇല്ല, ഇത് ചെറിയൊരു കാര്യമല്ല, വലിയൊരു പ്രശ്നമാണ്, വലിയൊരു വീഴ്ച.
നെറ്റ്വർക്കിൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും സിസ്റ്റത്തിൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും വലിയൊരു വീഴ്ച തന്നെയാണ് അല്ലേ?
അതെ അതെ, പിന്നെ ഞാൻ കണ്ടപ്പോൾ തന്നെ നമ്മൾ ഞെട്ടിപ്പോയി ഇത്.
ഞെട്ടിപ്പോയി. ഇത്രയും വലിയ തുകയാണ് പുള്ളിക്ക് ഞാൻ കൊടുത്തതായിട്ട് കാണിക്കുന്നത്. തിരിച്ചിങ്ങോട്ടും പുള്ളി ഒന്ന് രണ്ട് പ്രാവശ്യം പൈസ അയച്ചു തന്നതായിട്ടും കാണിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പിന്നിലെന്ന് അറിയത്തില്ല. ഏതായാലും ഇതൊരു ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൃത്യമായി പറഞ്ഞു തന്നതാണ്. ഇതൊരു പ്ലാനിങ് ഒന്നുമല്ല.
ഇത് ഇത് സത്യമായിട്ടുള്ള കാര്യം വേണേ ഒന്നുകൂടെ കാണിച്ചോ. പുള്ളിക്ക് ഞാൻ അടാ പുള്ളി എനിക്ക് ഒറ്റ പ്രാവശ്യം പൈസ ആ ഹായ് എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആ പല കാര്യം പല കാര്യങ്ങളും ചെയ്തു നോക്കി.
പിന്നെ നമ്മൾ ഹായ് എന്നുള്ള മെസ്സേജ് വരെ ഇട്ട് നോക്കി, റീഫ്രഷ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് എന്നിട്ടും അത് തന്നെ.
ഞാൻ ലാസ്റ്റ് കണ്ട പുള്ളിക്കൊരു ഹായ് അയച്ചു നോക്കി. അതിനുശേഷമാണ് ഞാൻ വീഡിയോ എടുത്ത് ആളുകളിലേക്കൊന്ന് എത്തിക്കാമെന്ന് കരുതുന്നത്. അപ്പം എനിക്ക് പതിന അറുന്നൂറ്റി ചില്ലാനം രൂപ ബാധ്യതക്കാരനാണ് താങ്കൾ. ഏ ഏ
ഇതെല്ലാം അറുന്നൂറ് രൂപയുള്ളല്ലോ.
അറുന്നൂറ് രൂപയല്ലേ ഉള്ളു. ഇതുപോലെ നിരവധി പ്രശ്നങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ ഫോണിനകത്ത് നോക്കുമ്പോൾ കാണുമായിരിക്കും. നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്തായാലും എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥയെന്ന് അറിയത്തില്ല. അറിയാവുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇതാണ് അനുഭവമുള്ള ആൾക്കാർ കമൻറ്റായിട്ടൊന്ന് ഞങ്ങളെ ഒന്ന് മനസ്സിലാക്കി തരണം. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചുകൊണ്ട് ഇങ്ങനൊരു സംവിധാനമുണ്ട്, ഇങ്ങനൊരു പ്രശ്നം ഗൂഗിളിൻ്റെ ഇടയിലുണ്ട്. പലപ്പോഴും ബാങ്കുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ Google pay വഴി അയക്കുന്ന പൈസയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് സംഭവിച്ചാൽ ബാങ്ക് ഉത്തരവാദിത്തം വഹിക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അല്ല അല്ല അല്ല
അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന ഈ ഒരു അവസരത്തിലാണ്. ഏതായാലും ഇതൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. മറ്റുള്ളവരിലേക്ക് പാസ് ചെയ്തുകൊണ്ട് എല്ലാവരെയും നമ്മൾ ഹെൽപ്പ് ചെയ്യുക. എല്ലാവരും ഇങ്ങനെ പൈസ വിനിമയം നടത്തുമ്പം ഈ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടൊക്കെ വരുന്നതായിരിക്കും.
അല്ല, ആർക്കെങ്കിലും ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയുകയും ചെയ്യാമല്ലോ.
അതെ, അറിയുകയും ചെയ്യാമല്ലോ.
നമുക്കിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം.
അതെ, എല്ലാവർക്കും അല്ലേ?
ഇത് വലിയൊരു വീഴ്ച തന്നെ ഭയങ്കര. പിന്നെ.
തീർച്ചയായിട്ടും. അപ്പോൾ ശരി, വീണ്ടും കാണാം മറ്റൊരു വീഡിയോ.